കിങ്ങിണി ഫാമിലെ വൈകുന്നേരത്തെ ഇവിടുത്തെ എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇപ്പം ഒരാൾ അകത്തുനിന്ന് ക്ലീൻ ആക്കിയാണ്. തീറ്റ ഇട നാളെ തീറ്റയാണ്. ഈ കൽക്കേലിയുടെ ആദ്യമാണ്.
हाँ, कल सुबह के लिए।
ആ, സുബേക്കേലിയുടെ ആദ്യ. ഞങ്ങളിപ്പോഴ് പിന്നെ അത് ചട്ടിയിലാക്കി വെക്കും കേട്ടോ, പാത്രങ്ങളിലാക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് രാവിലെയാണ് ഞങ്ങൾ കൊടുക്കാറ്. അപ്പോ കൽ സുബഹ കിത്തനെ വെച്ച്?
सुबह 2 बजे।
जोर से बताओ.
सुबह 2 बजे देना पड़ेगा ना, 2 बजे के लिए बनाया।
ആ, 2 മണിക്കാണ്. 2 മണിക്ക് കൊടുക്കും, രാവിലെ 2 മണിക്ക്. खाना देने के बाद दूध निकालते हैं ना?
हाँ, पहले खाना देता है, फिर उसके बाद दूध निकाल देता है।
ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത് ആദ്യം 2 മണിക്ക് എണീറ്റ് പശുക്കൾക്ക് എല്ലാവർക്കും തീറ്റ കൊടുക്കും. തീറ്റ കൊടുത്തിട്ട് ഒരു സൈഡിൽ നിന്ന് ചാണകം മാറ്റിയിട്ട്, ഒരു ചാണകം മാറ്റിയിട്ട് പിന്നെയാണ് തീറ്റ വെച്ച് കൊടുക്കും. തീറ്റ വെച്ച് കൊടുത്തിട്ടാണ് കറവ. അങ്ങനെയാണ് ഞങ്ങളിവിടെ ചെയ്യാറ്. ഇവിടുത്തെ സിസ്റ്റം അതാണ്. ഇപ്പോൾ എല്ലാവർക്കും വൈകുന്നേരത്തെ പുല്ല് ബന്ധം. അപ്പം ഇങ്ങനെ എടുത്ത് വെക്കുന്നത് കുറച്ച് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇത്രയും പാത്രത്തിലാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുല്ലൊക്കെ കൊടുത്തു. പുല്ല് കണ്ടില്ലേ, ഞങ്ങൾ മരച്ചിനിയുടെ ഇല തന്നെയാണ് എല്ലാവരും പറയുന്നു. മരച്ചിനിയുടെ ഇല ഞങ്ങൾക്കറിയാം. പുല്ലുണ്ട്. പുല്ല് കുറച്ച് പശുക്കൾക്ക് പുല്ലിടും. ഇസ്മേ ക്യാ ഹൈ? അങ്ങനെ കുറച്ച് പശുക്കൾക്ക് പുല്ലിടും. ബാക്കി ഞങ്ങൾ മരച്ചിനിയുടെ പുഴയാണ് ഇട്ട് കൊടുക്കാറ്. ഇതിപ്പം പുല്ലാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ എല്ലാവരും ഇത് ഇത് നോക്ക്, ഇത് കണ്ടില്ലേ, ഇതൊക്കെ പുല്ലാണ് അവർ കഴിക്കുക. ഇവിടെയും പുല്ലാണ്. ഇത് വന്നിട്ട് മരച്ചിനിയുടെ, ഇവർക്ക് മരച്ചിനിയുടെ ഇങ്ങനെയാണ് ഞങ്ങൾ കൊടുക്കാറ്. പിന്നെ ഇതിനകത്ത് അവിടെ ക്ലീനിങ് ആണ്, വൈകുന്നേരത്തെ ക്ലീനിങ് ആണ്. ഞങ്ങൾ വൈകുന്നേരം ഒരിക്കൽ ക്ലീനിങ് ആക്കും. ഒരാൾ ക്ലീനിങ് ആണ്, പിന്നെ ഒരാൾ പുല്ല് വാരിയിടും. അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം കേട്ടോ വൈകുന്നേരത്തെ. അപ്പോൾ ഞാനിങ്ങോട്ട് വൈകുന്നേരം വന്നതാണ്. വന്നപ്പം ജസ്റ്റ് ഒന്ന് നോക്കാന്ന് പറഞ്ഞ് വന്നതാ. അങ്ങനെയാണ് ഇവിടുത്തെ ഇതാണ്. ഇത് ഞങ്ങളുടെ മഹാലക്ഷ്മിയാണ് കേട്ടോ. മഹാലക്ഷ്മി അന്ന് എന്നെ ഓർത്ത് ചിരിക്കാനായിട്ട് വിളിച്ചു. പക്ഷെ അന്ന് കുട്ടിയുടെ അടുത്തുള്ള ഒരു സ്നേഹം കൊണ്ടാണ് അവളെന്നെ അങ്ങനെ ഓർത്തത്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അവള് നല്ല ഹാപ്പിയായി.
ശീലമായി കേട്ടോ. ഞങ്ങളിവിടെ വർഷങ്ങളായിട്ട്, ഞങ്ങൾ പശുവായിട്ട് തുടങ്ങിയത് തന്നെ 10 വർഷത്തിലധികമായി. 10 വർഷമായപ്പം ഞങ്ങൾ മരച്ചിനീര് ഇലയൊക്കെ കൊടുക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഗ്യാസ് കയറും. ഞങ്ങൾ പൊടിക്കൈകൾ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ, ഞാൻ പറഞ്ഞു ഞങ്ങൾ ഗ്യാസ് കയറുമ്പോൾ കൊടുക്കുന്ന ഒരു പെട്ടെന്ന് കൊടുക്കുന്ന ഒരു പൊടിക്കൈയാണ്.
അപ്പോൾ സന്ധ്യയായി. എല്ലാവർക്കും ശുഭരാത്രി. ഓക്കേ.